SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തളിക്കുവാനുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ശ്രമം BJP പ്രവർത്തകർ തടഞ്ഞു. തേക്കിൻകാട് മൈതാനിയിലെ നായ്ക്കനാലിന് സമീപമായിരുന്നു സംഘർഷം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ച വേദിയിൽ KSU പ്രവർത്തകർ ചാണകവെള്ളം തളിക്കുവാൻ എത്തിയതാണ് സംഘർഷത്തിന് കാരണമായത്. യൂത്ത് കോൺഗ്രസ് BJP പ്രവർത്തകർ മുദ്രാവാക്യങ്ങളുമായി നേർക്കുനേരെ അണിനിരന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തെക്കുറിച്ച് അറിഞ്ഞ BJPക്കാർ നായ്ക്കനാലിലെ വേദിയിലേക്കുള്ള വഴിയിൽ തമ്പടിച്ചിരുന്നു. പ്രതിഷേധത്തെക്കുറിച്ച് നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്ന പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നടുവിലാലിലെ കവാടത്തിന് മുന്നിൽ തടഞ്ഞു. ക്ഷേത്ര മൈതാനത്തിനുള്ളിൽ BJPക്കാരും പുറത്ത് റോഡിൽ കുത്തിയിരുന്ന് KSU youth Congress പ്രവർത്തകരും മുദ്രാവാക്യം വിളിച്ചു. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ പോലീസും സ്ഥലത്തെത്തി. ഇതിനിടയിൽ BJP ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കൂടുതൽ BJP പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം രൂക്ഷമായി. BJP youth Congress പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. സംഘർഷം രൂക്ഷമാകുമെന്ന് കണ്ടതോടെ KSUക്കാരെയും യൂത്ത് കോൺഗ്രസ്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇതിനിടെ പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കുവാൻ പോലീസ് സൗകര്യം ചെയ്തു കൊടുത്തു എന്നാരോപിച്ച് BJP പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റമുണ്ടായി.
അവർക്ക് ഇവിടെ എന്താ കാര്യം? ഞങ്ങളുടെ വേദിയിൽ കോൺഗ്രസ്സുകാർക്ക് എന്താ കാര്യം? കോൺഗ്രസ്സുകാരുടെ വേദിയിലല്ല ഞങ്ങൾ കിടന്നു. ഞങ്ങൾ ഞങ്ങളെ പ്രധാനമന്ത്രി പ്രസംഗിച്ച ഞങ്ങൾ വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇത് PFI ചാരനായിട്ടുള്ള അലവി, അയാള് ഇവരുമായിട്ട് സംസാരിച്ച് ഗൂഢാലോചന നടത്തി അയാളുമായി സംസാരിച്ചിട്ടാണ് ഈ അക്രമികൾ ഇതുവരെ വന്നത്. അയാൾ ഞങ്ങളെ ആക്രമിക്കാനാ നോക്കുന്ന അലവി. ഞങ്ങൾ ഞങ്ങളെ കോമ്പൗണ്ടിലാക്കണത്. ഒരക്രമം ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഈ അലവി ഞങ്ങളെ അടിക്കാനും ആക്രമിക്കാനും ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റി അവരെ ഇതിന്റെ ഉള്ളിൽ കയറ്റി ചാണകവെള്ളം തളിപ്പിക്കാനാണ് നോക്കുന്നത്.
കേരള പോലീസിൽ PFI ചാരന്മാരുണ്ട്. ഞങ്ങൾ വെറുതെ പറയുന്നില്ല. ആ PFI ചാരനാണ്, PFI ചാരനാണ്. അയാൾ ഒരാളാണ് ഈ കുഴപ്പം മുഴുവൻ.
News desk VCV.